ഒരു വർഷത്തിനു മേലുള്ള സംഘർഷത്തിന് ശേഷം നിലവിൽ ഗാസ ഇസ്രയേൽ യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായെങ്കിലും ഇതൊരു യഥാർത്ഥ പോംവഴിയല്ല എന്ന് റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ തളർത്തുന്നത് ആരൊക്കെയാണ്? israel hamas സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ യാതനകളും വേദനകളും പേറിയിട്ടുള്ളവരാണ് പലസ്തീനികൾ. നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് ഗാസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതോടെ ഈ വെടിനിർത്തൽ കരാറിനെതിരെ പ്രതിഷേധിച്ചും അനുകൂലിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേലികൾ. കരാറിനെ എതിർത്ത നൂറുകണക്കിന് തീവ്ര വലതുപക്ഷ അനുയായികളും യാഥാസ്ഥിതിക ജൂതന്മാരും രംഗത്തെത്തി. ജെറുസലേമിലെ പ്രധാന റോഡുകൾ തടഞ്ഞ ഇവർ israel ഹമാസിന്റെ മുന്നിൽ കീഴടങ്ങിയെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രതിഷേധമറിയിച്ചത്. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം കുറ്റവാളികളായ പലസ്തീനികളെ വിട്ടയക്കുന്നത് ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. വെടിനിർത്തൽ കരാർ അംഗീകരിച്ച ബുധനാഴ്ച മുതലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിന്റെ മുന്നിൽ ഇവർ പ്രതിഷേധിച്ചത്. കൊല്ലപ്പെട്ട israel സൈനികരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ജിവുറ ഫോറം, പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനെ എതിർക്കുന്ന ബന്ദികളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ടിക്വ ഫോറം തുടങ്ങി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വെടിനിർത്തൽ കരാറിൽ ആശങ്കയുണ്ടെന്ന് അഭിപ്രായപ്പെട്ട ടിക്വ ഫോറം കരാറിൽ ഒപ്പിടുന്നതിന് മുൻപ് ഭാവിയിൽ കൊല്ലപ്പെടുന്നവരെ കൂടി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ കരാർ ഇസ്രായേലികൾക്ക് ദുരന്തം വരുത്തിവെക്കുമെന്ന് ജിവുറ ഫോറം ചെയർ യെഹോശുവ ഷാനി മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലി പതാക കൊണ്ട് പൊതിഞ്ഞ ഡസൻ കണക്കിന് പ്രതീകാത്മക ശവപ്പെട്ടികളുമായി പ്രതിഷേധക്കാർ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. അതേസമയം ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിൽ ആയിരക്കണക്കിന് പേർ തെരുവിലിറങ്ങി. ബന്ദികളുടെയും കാണാതായവരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനയുടെ നേതൃത്വത്തിലാണ് കരാറിനെ അനുകൂലിച്ച് റാലി നടന്നത്. അവസാന ബന്ദിയെയും മോചിപ്പിക്കുന്നതുവരെ പോരാട്ടം അവസാനിപ്പിക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. കരാർ പ്രഖ്യാപനവും ഒപ്പിടുന്നതുമില്ല. എല്ലാ ബന്ദികളും തിരിച്ചെത്തിയാൽ മാത്രമേ കുടുംബങ്ങൾക്ക് സന്തോഷവും ആശ്വാസവുമാകൂ എന്നും സംഘടന പറയുന്നു. ശനിയാഴ്ചയാണ് മന്ത്രിസഭ ഹമാസുമായുള്ള കരാറിന് അനുകൂലമായി നിലപാട് കൈക്കൊണ്ടതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ഞായറാഴ്ച മുതൽ കരാർ നിലവിൽ വന്നു. സമാധാന കരാറിന് വെള്ളിയാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ശനിയാഴ്ച സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം ചേർന്ന് അന്തിമമായ അംഗീകാരം നൽകിയത്. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകിയെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിലെ 24 അംഗങ്ങൾ കരാറിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ 8 പേർ പ്രതികൂല നിലപാടാണ് കൈക്കൊണ്ടതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച ഇസ്രയേലിന്റെ സുരക്ഷാ മന്ത്രിസഭ കരാറിന് അംഗീകാരം നൽകിയിരുന്നു. ഞായറാഴ്ച മോചിപ്പിച്ച 95 പലസ്തീൻകാരുടെ വിവരങ്ങൾ israel ജസ്റ്റിസ് മന്ത്രാലയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.